ഇത് ഒരു പൊതു ക്വസ്റ്റ്യനാണ് ഉസ്താദെ, ഇസ്ലാമികമാണെന്ന് പറയുന്നില്ല. ഈ ചക്കയും മാമ്പഴവുമൊക്കെ പുതുതലമുറ നശിപ്പിച്ച് കളഞ്ഞിട്ട് ആരോഗ്യത്തെ നശിപ്പിക്കുന്ന പുതിയ ഭക്ഷണ രീതികളിലേക്ക് നീങ്ങുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ കാണുന്ന അൽജവാബിന് ഇതിൽ ഒന്ന് ഇടപെട്ടൂടെ?
തീർച്ചയായിട്ടും എൻ്റെ ഈ പ്രോഗ്രാം കാണുന്ന പ്രിയപ്പെട്ടവരോട് വേദനയോടുകൂടി പറയാണ്, നമ്മൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി അവസാനിപ്പിച്ച് കഴിഞ്ഞു. കോവിഡിൻ്റെ സമയത്തൊക്കെ കുറേ എന്തൊക്കെ നട്ടു, വെണ്ട പേരാന്നൊക്കെ പറഞ്ഞ് നട്ടു, അതെല്ലാം പിന്നെ പോയി. നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം, നമ്മുടെ കൈകൊണ്ട് നട്ട പച്ചക്കറി. നിങ്ങളീ പറയുന്ന വലിയ വലിയ നേതാക്കൾ, വലിയ ബിസിനസ്സുകാർ, വലിയ സിനിമാ നടന്മാരൊക്കെ മേക്കപ്പൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്നെങ്കിലും അവരുടെ വീട്ടിലവർ കൃഷി ചെയ്യുന്നുണ്ട്. എത്ര ആളുകളെ എനിക്കറിയാം വ്യക്തിപരമായി. നമ്മളത് നടത്തണം, നമ്മുടെ മക്കളെ ശീലിപ്പിക്കണം. വാപ്പ തൈ നടുമ്പോൾ മകനെ അടുത്ത് വിളിച്ചിരുത്തുക. തീരെ നമ്മൾ ഇല്ലാണ്ടാക്കി കളഞ്ഞു ആ സംഭവം. നമ്മൾ ആലോചിച്ച് നോക്കണം, മരം നടുമ്പോൾ നമുക്കുണ്ടാകുന്നത് വലിയ ഗുണമാണ്, വലിയ അസറാണ്. അതിൻ്റെ പ്രാർത്ഥന, ഒരു ഒരു നാടിൻ്റെ രക്ഷ, നാടിൻ്റെ കാവലൊക്കെ അതുകൊണ്ടുണ്ടാവും. പിന്നെ നല്ല ഭക്ഷണം, നമ്മുടെ വീട്ടിലെ മാങ്ങ, ചക്ക, നിങ്ങൾ ആലോചിച്ച് നോക്ക്, അതൊക്കെ വൃത്തിയോടെ വീട്ടിൽ ഈ മഴയത്ത് വെട്ടി വെച്ചിരുന്ന് കഴിക്കുന്ന ഒരു ഓർമ്മ പോലും നിങ്ങൾക്കുണ്ടോ? എത്ര ആളുകൾക്കുണ്ട്? എൻ്റെ മുമ്പിൽ കാണുന്ന പ്രോഗ്രാം കാണുന്ന ഒരുപാട് പേരത് കഴിക്കുന്നുണ്ടാവും, പക്ഷേ കുറഞ്ഞു പോയില്ലേ? അതൊക്കെ കുറഞ്ഞു പോയി. അതുകൊണ്ടുള്ള ആഹാരങ്ങൾ നമ്മുടെ മക്കൾക്ക് ഇഷ്ടമല്ല. നമ്മുടെ മക്കൾക്ക് രാവിലെ ബർഗർ കൊടുത്താൽ കഴിക്കും, പിസ്ത കൊടുത്താൽ പിസ്സ കൊടുത്താൽ കഴിക്കും, മറ്റെന്തൊക്കെയോ ഈ കളറുകൾ ചേർത്ത ആഹാരങ്ങൾ കൊടുത്താൽ നമ്മുടെ മക്കൾക്ക് വലിയ ആവേശമാണ്. അവരെ ശീലിപ്പിക്കണം. ഈ മുരിങ്ങയിലയും ചീരയും പച്ചക്കറിയും ഒക്കെ കഴിപ്പിച്ച് ശീലിപ്പിക്കണം. വലിയ രോഗങ്ങളാണ് സുബ്ഹാനല്ലാഹ്. ഒരു ഡോക്ടറെ അടുത്ത് പറഞ്ഞത്, ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ പത്ത് വയസ്സിനകത്ത് ഷുഗർ രോഗം അധികരിച്ച വലിയ രോഗികളായ ഒരു സംഘത്തെ നിങ്ങളുടെ നാട്ടിൽ കാണാമെന്നാണ്. എന്തുകൊണ്ട്? ബിസ്ക്കറ്റ്, അതുപോലെ മറ്റ് മിഠായികൾ, ഈ ഷുഗർ ധാരാളം ചേർത്തിട്ടുള്ള, ഒരു കുഞ്ഞിൻ്റെ ശരീരത്തിന് താങ്ങാവുന്നതിനപ്പുറം ചേർത്തിട്ടുള്ള ആഹാര സാധനങ്ങൾ നമ്മുടെ മക്കൾ തിന്ന് കഴിഞ്ഞു. ശ്രദ്ധിക്കണം, ആരോഗ്യം അനിവാര്യമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചതാണ്, ഞാൻ അള്ളാഹിനോട് സ്വീകരിക്കുമെന്ന് തോന്നിയാൽ എന്താണ് ചോദിക്കേണ്ടത്? ആരോഗ്യം നിലനിർത്താൻ ചോദിക്കുക എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഈ വിഷയം ഒരു ഗൗരവമായി കാണണം. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ.